ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഒരു അരിപ്പയിലേക്ക് ഞാൻ ഒന്നര കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു രണ്ട് കിലോൻ്റെ അടുത്ത് തൂക്കം വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ സ്പഞ്ചാണ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഡാർക്ക് കൊക്കോ ആയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒരു മൂന്ന് തവണ നല്ലതുപോലെ അരിച്ചെടുക്കണം കേട്ടോ. മൂന്ന് തവണ നന്നായിട്ട് അരിച്ചെടുത്തെങ്കിൽ മാത്രമേ കേക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുള്ളൂ. അരിച്ചെടുക്കുമ്പോൾ ഇതുപോലെ കട്ടകളുണ്ടെങ്കിൽ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇനി ഇതൊരു രണ്ട് തവണയും കൂടെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പം ഞാനിതിപ്പോൾ മൂന്ന് തവണ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കും കൂടെ വേണം കേട്ടോ, എങ്കിലേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു ആറ് മീഡിയം വലുപ്പത്തിലുള്ള എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് പഞ്ചസാര പൊടിച്ചതാണ്. അപ്പോൾ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കരുത്. ഒരു മൂന്നോ നാലോ തവണയായിട്ട് കുറേശ്ശെ ചേർത്തിട്ട് വേണം ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കപ്പ് പഞ്ചസാര ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അര കപ്പ് പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ടോട്ടൽ ഒന്നര കപ്പ് പഞ്ചസാരയാണ് ഈ ഒരു കേക്കിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മൂന്നാല് തവണയായിട്ട് വേണം പൊടിച്ച പഞ്ചസാര ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാൻ. ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പൊടിച്ചെടുത്ത പഞ്ചസാര ഫുള്ളായിട്ട് ഒന്നര കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്കൊരു ഒന്നര ടീസ്പൂണോളം വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ആറ് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ നമുക്ക് ബീറ്റ് ചെയ്യുന്ന സമയത്ത് കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് കുറേശ്ശെ ഒഴിച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ ലോ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മൾ ഓയിൽ ഒഴിച്ച ശേഷം ഒരുപാട് സമയം ബീറ്റ് ചെയ്തെടുക്കരുത് കേട്ടോ. ഒരു ഇരുപത് സെക്കൻഡൊക്കെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്കായിട്ട് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യുമ്പോഴും ഒരുമിച്ചിട്ട് അങ്ങ് മിക്സ് ചെയ്യരുത്, കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നല്ല ചൂടോട് കൂടിയിട്ടുള്ള പാലും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഞാനൊരു മുക്കാൽ കപ്പ് പാൽ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്ന കൂടെ തന്നെ കുറേശ്ശെ പാല് ചേർത്ത് കൊടുക്കണം.
അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പാല് ഞാൻ കുറച്ചൊരു ചൂടുള്ള പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാലും ഡ്രൈ ഇൻഗ്രീഡിയൻസും ഫുള്ള് തീരുന്നത് വരെ ഇതേ ഒരു രീതിയിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ കേക്ക് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ട് കേക്ക് ടിന്ന് റെഡിയാക്കി എടുത്തിരുന്നു. അപ്പോൾ അതിലേക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു ടൂപ്പിക്ക് വെച്ച് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എയർ ബബിൾസൊക്കെ നന്നായിട്ടൊന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമ്മൾ സ്റ്റൗ ടോപ്പിലോ അതല്ലെങ്കിൽ ഓവനിലോ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നല്ലതുപോലെ ചൂടാറിയ ശേഷം നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്കിത് രണ്ടോ മൂന്നോ പീസൊക്കെ ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നും കൂടെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു മൂന്ന് പീസായിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഐസിങ് ചെയ്തെടുക്കാം. ഞാനിവിടെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള ക്രീം ആയതുകൊണ്ട് ഞാനിതിൽ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കേക്ക് ബോർഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലായിട്ട് ലേശം ക്രീം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യ ലെയറായിട്ട് ഒരു കേക്ക് അടിയിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഷുഗർ സിറപ്പ് കൊണ്ട് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷുഗർ സിറപ്പിന് പകരം നമുക്ക് പാല് വെച്ചിട്ട് ഇതുപോലെ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഷുഗർ സിറപ്പും പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ക്രീം വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റാണ്, അതൊന്ന് നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറിയ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ചധികം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി സെക്കൻഡ് ലെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത അതേപോലെ തന്നെ നന്നായിട്ടൊന്ന് കേക്ക് ഷുഗർ സിറപ്പ് കൊണ്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ക്രീം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഗ്രേറ്റ് ചെയ്ത് ചോക്ലേറ്റും അതുപോലെ തന്നെ ചെറിയ ഉണ്ടെങ്കിൽ ചെറിയ പീസാക്കി ചെറിയ ഇട്ട് കൊടുക്കുക. അങ്ങനെ മൂന്ന് ലെയർ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് ഒരു ക്രം കോട്ടിങ്ങേ ചെയ്യുന്നുള്ളൂ. ഇനി നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടെ സെറ്റായിട്ട് ശേഷം നമ്മളിതിൻ്റെ മുകളിലായിട്ട് ഒന്നും കൂടെ ക്രീം ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതുപോലെ ഡിസൈനൊക്കെ ചെയ്തെടുത്താൽ മതി. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ചെറിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ കേക്കിൻ്റെ ചുറ്റിലായിട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് കിലോൻ്റെ അടുത്ത് തൂക്കം വരുന്നൊരു കേക്കാണ്.